അമ്മയേക്കാൾ വലിയൊരു പോരാളി ഈ ജീവിതത്തിൽ നമ്മൾ കണ്ടിട്ടില്ല, ഇനിയേട്ട കാണൂല. അതാണ് അതിൻ്റെ റിയാലിറ്റി. ഇന്ന് സോഷ്യൽ മീഡിയയിൽ സ്പ്രെഡ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഈ ഒരു കുഞ്ഞിൻ്റെ അമ്മയാണ് ആ ഒരു പോലീസുകാരി കേട്ടോ. ആ ഒരു കുട്ടിക്ക് അമ്മയുടെ ഡ്യൂട്ടി സമയത്ത്, രാത്രിയിലുള്ള ആ ഒരു ഡ്യൂട്ടി സമയത്ത് തൻ്റെ അമ്മയെ കാണണമെന്നുള്ളൊരാഗ്രഹം അത് കരഞ്ഞു പറഞ്ഞപ്പോൾ സംഭവിച്ചത് എന്നുള്ളതാണ് സോഷ്യൽ മീഡിയയിൽ സ്പ്രെഡ് ചെയ്യുന്നത്. ഇത് കോഴിക്കോട് കുറ്റ്യാടിയിലാണ് നടന്നത് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. ഇനിയിപ്പോൾ എവിടെ നടന്നതായാലും അമ്മക്ക് തുല്യം അമ്മ മാത്രം. അമ്മയേക്കാൾ വലിയൊരു പോരാളി നമുക്ക് ഈ ജീവിതത്തിൽ കാണാൻ കഴിയില്ല. എന്തായാലും നമ്മുടെയൊക്കെ ഉമ്മമാർക്ക്, അമ്മമാർക്ക് ദൈവം ദീർഘായുസ്സും ആരോഗ്യവും നൽകട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. മരിച്ചു പോയവരാണെങ്കിൽ അവർക്ക് ഏറ്റവും വലിയ അനുഗ്രഹമായ സ്വർഗം തന്നെ കൊടുക്കട്ടെ ദൈവം എന്നുള്ളതും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.